സുഖട്ടി, happy new year.
Happy New Year.
എന്താ കേട്ടില്ല?
Happy New Year.
സുഖട്ടിയെ, നമ്മൾ കണ്ടുമുട്ടിയിട്ട് ഇപ്പോൾ ഏതാണ്ട് നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ എത്ര? 2013, 23, ഓക്കെ, 2010, 11 വർഷമായി. 11 വർഷം കണ്ടുമുട്ടണ്ടെന്ന് തോന്നുമായിരുന്നോ? വൈ വൈ?
നീ നല്ല ഹസ്ബൻഡ് അല്ലേ?
എന്നാൽ ഹസ്ബൻഡ് ഉണ്ടോ? കുറച്ച് ഓവറല്ലേ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ എനിക്ക്? നിനക്കോ സുഖത്തി? I love you.
I love you.
കേട്ടില്ല.
I love you. I love you.
സത്തമാ.
Love you, love you, love you so much.
21 years, 20 അല്ല, 11 years ആയി അല്ലേ കണ്ടുമുട്ടിയിട്ട്? നീ ഓട്ടോയിൽ വന്നിറങ്ങുന്നു, ഞാൻ നിന്നെ കാണുന്നു, നിന്നെ പാസ് ചെയ്യുന്നു. ഇവിടെ മൈൻഡിൽ വന്നിട്ട് വരണത്. അയ്യോ, എനിക്ക് നിൻ്റെ ഒപ്പം ജീവിച്ചിട്ട് മതിയായില്ല. എന്നെ ഇങ്ങനെ മുന്നോട്ട് പോകണം. ഒന്നും പറ്റരുതേ എന്നാണ് പ്രാർത്ഥിക്കണേ.
എന്താണ് കരയുന്നെ?
പേടിയാടി. സംടൈം തോന്നും ഏജ് കൂടണ്ട അപ്പടി തോന്നും. സംടൈം പേടി വരില്ല ഓരോ ഏജ് കൂടുമ്പോൾ. അയ്യോ എനിക്ക് മതിയായിട്ടില്ലേ മതിയായിട്ടില്ലേ എനിക്ക് തോന്നും.
എന്താണ് മതിയായില്ല?
അറിയില്ലടാ, ഭയങ്കര എനിക്ക് നിന്നെ കൂടുതൽ ഇങ്ങനെ റൊമാൻസ് ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. I don't know. ഞാൻ എന്താ നിനക്ക് കുറച്ച് പ്രോമിസ് തന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. മുന്നോട്ട് പോവോ ഇല്ലേന്നറിയില്ല. 24 ആയി, എനിക്ക് 31, 32 ആകുമ്പോൾ നിനക്ക് 30. എനിക്ക് നിനക്കൊന്നും പറ്റരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
ആരോഗ്യമുള്ളപ്പോഴല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആരോഗ്യമുള്ളപ്പോഴല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഭയങ്കര സങ്കടമാണ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കുമ്പേ. ഓരോ വർഷം അതന്നെ ഹാപ്പി ന്യൂ ഇയർ ആണ്. പക്ഷെ എങ്ങും എവിടെ എത്തിയിട്ടില്ല എപ്പോഴും. അതാണ് ഒരു ഇത്. ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാൻ നിന്നോട്.
എന്താ?
ഓയ്, എൻ്റെ സാലറിയിൽ നിനക്കറിയാലോ എൻ്റെ സാലറി എത്രയാണ്. ഞാനൊരു ഹെയർ സ്റ്റൈലിസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാലറി നിനക്കറിയാമല്ലോ ബേസിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സാലറി ഇതൊക്കെ ചെയ്ത് തരുമ്പോൾ നീ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? എൻ്റെ ഈ ഒരു സാലറിയിൽ ഞാൻ നിനക്ക് ഇതൊക്കെ ചെയ്ത് തരുമ്പോൾ ഹാപ്പിയാണോ?
പിന്നെ സന്തോഷമല്ലേ? സന്തോഷമുണ്ടോ? നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് എത്ര വേണമെങ്കിൽ പണി ചെയ്യാം, കാശ് ഉണ്ടാക്കാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? Suddenly something happen to me, എന്താ ചെയ്യുന്നു?
இப்படி പറയട്ടെ, സംസാരിക്കില്ലേ?
അതാ എൻ്റെ പേടി, ഒന്നും പറ്റല്ലേ എന്ന് പറയാ. ഇപ്പം തൊട്ട്, അതായത് നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പ്രോമിസ് തന്നിട്ടുണ്ടല്ലോ, അത് കുറച്ച് പാലിക്കണം. ഓരോ പ്രോമിസ് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകണം. I love you. Chunk chunk.
I love you.
<laughs> Anyway, thanks to come my life.
Thank you.
അത് കിട്ടിയേ? ഏയ്. ഞാനേ കല്യാണം കഴിഞ്ഞില്ലേ, കല്യാണത്തിന് മുമ്പ് പ്രേമിച്ചല്ലേ, ആ സെയിം തന്നെയാണ് ഇപ്പോഴും. ഒട്ടും കുറവില്ലല്ലോ.
ഇല്ലല്ലോ.
എന്നാ കുറച്ചോട്ടെ, ഈ പ്രാവശ്യം കുറച്ച് കുറച്ചോട്ടെ.
എന്താണ്?
ആ കുറയ്ക്കാന്നേ. ആ ബായ്, ആ കുറയ്ക്കാന്നേ.
വേണ്ട. എനക്ക് இப்படி ഇഷ്ടം.
ഇവരെ ഇഷ്ടോ? അമ്മ, I love you.
I love you so much. I love you. ഇപ്പൊ പുനസ് I love you இப்படி പറയും.
ആ എപ്പടി?
I Love you പണ്ട് ഞാൻ അപ്പുക്കുട്ട "I love you, I love you" പറയും വീഡിയോ കോളിൽ.
പിന്നെന്താ, പിന്നെ വേറെ നമ്മുടെ കോഡ് ഉണ്ടല്ലോ, അലുലു.
അലുലു.
പിന്നെ മറ്റേ ഗെയിം കിസ് ടൈമറും. ബ്യൂട്ടിഫുൾ. ഓരോ വർഷമാകുമ്പോ ഉണ്ടല്ലോ, ഇത്രയും വർഷമുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഇമാജിനേഷൻ ആയി പോവില്ലേ? അല്ലേ? ഡിസ്റ്റോ കട്ടുറുമ്പ് വന്ന്, കട്ടുറുമ്പ്. ദേ ഞങ്ങളുടെ കട്ടുറുമ്പ് വന്ന്, കട്ടുറുമ്പ് വന്ന്. ഹലോ കട്ടുറുമ്പേ, what are doing? <laughs> What are doing?
പുനിച്ചു.